ബോക്സ് ഓഫീസിൽ തീ പാറിക്കാൻ അവർ ഒരുമിച്ചെത്തുകയാണ് വേറെ ആരുമല്ല ദളപതി വിജയും നടുപ്പിൽ നായകൻ സൂര്യയുമാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബോക്സ് ഓഫീസിൽ കാട്ടാൻ ഒന്നിച്ചെത്തുന്നത് വിജയുടെ അറുപത്തി എട്ടാമത്തെ ചിത്രമായ ഗോട്ടും സൂര്യയുടെ മുപ്പത്തി ഒൻപതാം ചിത്രമായി രണ്ടായിരത്തി പത്തൊൻപതിൽ അനൗൺസ് ചെയ്ത കങ്കുവയുമാണ് ഇനി ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് നേരത്തെ തന്നെ ഗോട്ട് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും റിലീസ് ആവുക എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട് കങ്കുവയും ഓഗസ്റ്റിൽ തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് ഇതോടെയാണ് വീണ്ടും ബോക്സ് ഓഫീസിൽ തരംഗം തീർക്കാൻ വിജയ് സൂര്യ ചിത്രങ്ങൾ എത്തുമെന്ന സൂചനകൾ വരുന്നത് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ലെങ്കിലും തമിഴ് മാധ്യമങ്ങളടക്കം ഈ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് ഇക്കാര്യം സത്യമാകണമെന്ന കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിമൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് ദീപാവലി സീസണിൽ ഒറ്റ ദിവസത്തിന്റെ വ്യത്യാസത്തിൽ തിയേറ്ററുകളിലെത്തിയ വേലായുധവും ഏഴാമറിയുമായിരുന്നു ഇതിനു മുമ്പ് ഒരേ സമയത്ത് റിലീസായ വിജയ് സൂര്യ ചിത്രങ്ങൾ ഇതിൽ വേലായുധം നാൽപ്പത്തി അഞ്ച് കോടി ബജറ്റിലെത്തി അറുപത് കോടിയാണ് കളക്ഷൻ നേടിയത് എൺപത് കോടി ബജറ്റിലെത്തിയ ഏഴാം അറിവ് തൊണ്ണൂറ് കോടിക്കു മുകളിൽ നേടുകയും ചെയ്തു രണ്ട് ചിത്രങ്ങളും നഷ്ടമായിരുന്നില്ലെങ്കിലും കളക്ഷൻ റിപ്പോർട്ട് അനുസരിച്ച് വലിയ ഗ്രോസ് നേടിയിരുന്നില്ല എന്നിരുന്നാലും ഇരുവരുടെയും കരിയറിലെ പ്രധാന സിനിമകളായി ഈ ചിത്രങ്ങൾ മാറിയിട്ടുണ്ട് വിജയ് സിനിമകൾക്ക് ഒരു രക്ഷകൻ ഇമേജ് വന്നു തുടങ്ങിയ കാലമായിരുന്നു അത് ഏഴാം അറിവ് പിന്നീട് റിപ്പീറ്റ് വാച്ചിങ്ങിൽ മുൻപന്തിയിലുള്ള സൂര്യ ഒന്നായി മാറി അതിനുശേഷം വിജയ് സൂര്യ ബോക്സ് ഓഫീസ് ക്ലാഷ് കാണാൻ ആരാധകർക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല പിന്നീടുള്ള കണക്കുകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് ക്ലാഷ് വിജയ്ക്കൊപ്പം വന്നിട്ടുള്ളത് അജിത്തിൻ്റെ തന്നെയാണ് കഴിഞ്ഞ വർഷം പൊങ്കൽ സമയത്തും അജിത്തിന്റെയും വിജയുടെയും ചിത്രങ്ങൾ ക്ലാഷ് റിലീസായിരുന്നു വാരിസും തുനിയുമാണ് അന്ന് ഒരുമിച്ചെത്തിയത് പിന്നീട് ദീപാവലി സീസണിൽ എത്തേണ്ടിയിരുന്ന അജിത്തിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നീണ്ടുപോവുകയും വിജയുടെ ലിയോ എന്ന ചിത്രം തിയേറ്ററുകളിൽ ഹിറ്റ് അടിക്കുകയും ചെയ്തു തുടർന്ന് വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം വരികയും അഭിനയം നിർത്തുമെന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു വിജയുടെ ഏറ്റവും അവസാന ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഗോട്ട് തിയേറ്ററുകളിലേക്ക് എത്താൻ ആരാധകർ കാത്തിരിക്കുക കൂടിയാണ് ഈ സമയത്താണ് സൂര്യയുടെ ചിത്രം കൂടി ഒപ്പം എത്തുന്നു എന്ന വാർത്തകളും വരുന്നത് ഗോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പത്തൊൻപത് കാരനായി വിജയ് എത്തുന്നു എന്നതാണ് വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഡ്വാൻസ്ഡ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും വിജയിയെ ചെറുപ്പക്കാരനാക്കി മാറ്റുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത് ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റിനൊപ്പം ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പുറത്തു വന്നിരുന്നു ദി ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര് ടൈം ട്രാവൽ ചിത്രമായിരിക്കും എന്ന സൂചനകൾ നൽകിക്കൊണ്ടാണ് ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത് രണ്ട് ജനറേഷനുകളിലുള്ള വിജയെ കാണിച്ചുകൊണ്ടാണ് ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ലുക്കിൽ വിജയ് ഡബിൾ റോളിലാണ് എത്തുന്നത് എന്ന് വ്യക്തമാക്കുകയും സെക്കൻഡ് ലുക്കിൽ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ഉൾപ്പെടുത്തുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ലുക്കിൽ ബൈക്കിലിരുന്ന് തോക്ക് ഉപയോഗിച്ച് വെടിവെക്കുന്ന പ്രായമായ വിജയേയും ചെറുപ്പക്കാരനായ വിജയെയും ഒരുമിച്ച് കാണിച്ചിട്ടുണ്ട് ടൈം ട്രാവലിനൊപ്പം ആക്ഷൻ ത്രില്ലർ കൂടിയാണ് ചിത്രമെന്ന് ഈ പോസ്റ്ററിൽ നിന്ന് വ്യക്തമാണ് സാധാരണയായി സിനിമകളിൽ കണ്ടിട്ടുള്ളത് പഴയ കാലത്തിലേക്കുള്ള ടൈം ട്രാവലാണ് എന്നാൽ ഈ സിനിമയിൽ ഫ്യൂച്ചറിലേക്കുള്ള ടൈം ട്രാവൽ ആയിരിക്കും കാണിക്കുക എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം ഏകദേശം ആറ് കോടിയോളം വിജയ്യുടെ മേക്ക് ഓവറിന് വേണ്ടി നിർമ്മാതാക്കൾ ചിലവഴിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളും മുൻപ് പുറത്തുവിട്ടിരുന്നു ഒപ്പം റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിൽ വിജയ് വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളും കോളിവുഡിൽ നിന്നും വന്നിട്ടുണ്ട് ഇരുന്നൂറ് കോടിയോളമാണ് വിജയ് പ്രതിഫലം വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ ആകെ പ്രചരിച്ചിട്ടുള്ളത് ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ നിലവിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്ന തമിഴ് താരമായിരിക്കും വിജയ് ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കുമെന്നും രണ്ടായിരത്തിഇരുപത്തിനാലിലെ വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത് ഇനി സൂര്യയുടെ കങ്കുവയിലേക്ക് വന്നാൽ അഗ്നിയുടെ കരുത്തും ശക്തിയുമുള്ള ഒരു വീരന്റെ കഥയാണ് സിനിമ പറയുന്നത് ആദിനാരായണനും മതൻ കർക്കിയും തിരക്കഥ എഴുതി ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയുടെ ടീസർ ശ്രദ്ധേയമായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അപ്ഡേറ്റുകളും ഗ്ലിംസ് വീഡിയോകളും കണ്ട് ത്രില്ലടിച്ചിരിക്കുന്ന ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും പ്രതീക്ഷിക്കാൻ ഇനിയും ഒരുപാടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു ഉഗ്രൻ ഐറ്റം തന്നെയാണ് ടീസറിലും ഉണ്ടായിരുന്നത് ഗോത്ര ജനതയുടെ ഏറ്റുമുട്ടലിന്റെ കഥ ഫാന്റസിയുടെ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കുന്ന ഒരു എപ്പിക് ചിത്രത്തിന്റെ ചേരുവകളെല്ലാം കൂട്ടിയിണക്കി ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് കങ്കുവ എന്ന സൂചനകളാണ് ടീസറിലുള്ളത് ബോളിവുഡ് താരം ദിഷ പട്ടാനിയുടെ ആദ്യ തമിഴ് ചിത്രം ബോബി അവതരിപ്പിക്കുന്ന നെഗറ്റീവ് റോൾ എന്നിങ്ങനെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഏറെ ഘടകങ്ങൾ ഈ ചിത്രത്തിലുണ്ട് ആയിരത്തി എഴുന്നൂറുകളിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിൽ അവസാനിക്കുന്ന ഒരു യാത്രയാണ് കങ്കുവ എന്ന ചിത്രത്തിന്റെ അടിത്തറ ഈ കാലഘട്ടങ്ങളിലൂടെ നായക കഥാപാത്രം ഒരു ലക്ഷ്യത്തിനായി നടത്തുന്ന പോരാട്ടങ്ങളാണ് പ്രമേയമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം മുന്നൂറ്റി അൻപത് കോടിയോളം മുതൽ മുടക്കിൽ വരുന്ന ചിത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിൽ സൂര്യ ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത് എന്ന അഭ്യൂഹങ്ങളും പുറത്തു വന്നിട്ടുണ്ട് കങ്കുവയും ഉദിരനും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥയാണ് ടീസറിൽ പങ്കുവച്ചിട്ടുള്ളത് കങ്കുവയ്ക്ക് ഒത്തേ എതിരാളിയായാണ് ഉദിരൻ എന്ന് വ്യക്തമാക്കുന്നതാണ് ടീസറിലെ രംഗങ്ങൾ ദേവി ദേവിപ്രസാദാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം വെട്രി പളനസ്വാമി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന്റെ ആർട്ട് വർക്ക് മിലനും സ്റ്റണ്ട് സുപ്രീം സുന്ദറുമാണ് നിർവഹിച്ചിട്ടുള്ളത്